നമസ്കാരം. ബിജു മേനോനും അജു വർഗീസും തകർത്തഭിനയിച്ച വെള്ളിമൂങ്ങ സിനിമയിൽ അജുവർഗീസ് ബിജു മേനോനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ ഇന്ത്യ ഗേറ്റിന് എന്താ മതിലില്ലാത്തതെന്ന്. അപ്പോൾ ആ മതിലില്ലാത്ത ഇന്ത്യ ഗേറ്റാണ് എനിക്ക് പിന്നിലായി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇന്ത്യ ഗേറ്റും അതിന്റെ പരിസര പ്രദേശങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് അതിലെ വിശേഷങ്ങൾ കാണാം.
That's in the February. Every March 28.
ഡൽഹി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒന്നാണ് ഇന്ത്യ ഗേറ്റ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിൽ ഒന്നാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി 1931-ൽ നിർമ്മിച്ച സ്മാരകമാണിത്. എഡ്വിൻ ലൂട്ടൻസാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഡൽഹിയിലെ പ്രധാന പാതയായ രാജ്പഥിലാണ് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഉയരം 42 മീറ്ററാണ്. ചുറ്റുപാടും ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്ന നിരവധി ഉദ്യാനങ്ങളുണ്ട്. വൈകുന്നേരങ്ങളിൽ വൈദ്യുത വെളിച്ചം കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഇന്ത്യൻ സേനയുടെ ഒരു യുദ്ധസ്മാരകം ഇതിനുള്ളിൽ സ്ഥാപിച്ചു. അമർ ജവാൻ ജ്യോതി എന്നാണ് ഈ സ്മാരകം അറിയപ്പെടുന്നത്. കറുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇതിൽ ഒരു സൈനിക തോക്കും സൈനികന്റെ തൊപ്പിയും പണിതിരിക്കുന്നു. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഓർമ്മയ്ക്കായി 1972 ജനുവരി 16-നാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകൾ ഇവിടെ ചുമരിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റ് എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്നു. പ്രവേശനം തികച്ചും സൗജന്യമാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതി ഇവിടെ പതാക ഉയർത്താറുണ്ട്.
ഇന്ത്യ ഗേറ്റിൻ്റെ ഏതു ഭാഗത്തേക്ക് നമ്മൾ നോക്കിയാലും അവിടെയെല്ലാം നിറയെ പൂക്കളും പച്ചപ്പുമാണ്. ഇതുകൂടാതെ മനോഹരമായ ഫൗണ്ടനുകളും പടിക്കെട്ടുകളുമൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെയെല്ലാം ഫോട്ടോ എടുക്കാനായിട്ട് ആളുകൾ തിക്കി തിരക്കുന്നതും കാണാവുന്നതാണ്. വളരെ നീറ്റായാണ് ഈ പരിസര പ്രദേശങ്ങളെല്ലാം സൂക്ഷിച്ചിട്ടുള്ളത്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലികഴിച്ച സൈനികരുടെ പേരുകളാണ് ഈ ചുമരുകളിലെല്ലാം കൊത്തിവെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ കുറേയേറെ എഴുതാത്ത ഫലകങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയും ഒരുപാട് സൈനികർ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കും, അവരുടെ പേരുകൾ കൊത്തിവെക്കാനുള്ളതാണ് ഈ ഫലകങ്ങൾ എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ വളരെ നേരത്തെയാണ് ഇന്ത്യ ഗേറ്റിനടുത്തെത്തിയത്. അപ്പോൾ അധികം ആളുകളുണ്ടായിരുന്നില്ലെങ്കിലും ഞങ്ങൾ തിരികെ പോരാറാകുമ്പോഴേക്കും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. സ്കൂൾ കുട്ടികൾ മുതൽ വിദേശീയർ വരെ ധാരാളം ആളുകൾ ഇന്ത്യ ഗേറ്റ് സന്ദർശിക്കാനായി എത്തുന്നുണ്ട്. ഇന്ത്യ ഗേറ്റിന് പുറത്തേക്ക് നമ്മൾ കടന്നാൽ അവിടെ നമ്മളെ കാത്ത് ഒരുപാട് തെരുവ് കച്ചവടക്കാരുണ്ട്. വീണ്ടും കാണാം. നന്ദി.